അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷം പുതിയൊരു iCloud ബൈപ്പാസിംഗ് മെത്തേഡ് വന്നിരിക്കുകയാണ്. ഐഫോൺ ടെൻ എസ് മുതൽ ഐഫോൺ ഫോർട്ടീൻ പ്രോ മാക്സ് വരെയുള്ള മോഡലുകളിലാണ് ഈ ഒരു മെത്തേഡ് വർക്ക് ആവുക. ഈ ഒരു അൺലോക്കിംഗ് നടക്കുന്നത് തേർഡ് പാർട്ടി സെർവറുകൾ യൂസ് ചെയ്തുകൊണ്ടാണ്. ഇതിന് മുൻപ് ഇറങ്ങിയിട്ടുള്ള ചക്ര വൺ എൻ ആയാലും റാം ഡിസ്ക് ബൈപ്പാസിംഗ് ആയാലും ചെക്ക് എം എയ്റ്റ് ആയാലും ഇവയെല്ലാം ഐഫോൺ ഫൈവ് എസ് മുതൽ ടെൻ വരെയുള്ള മോഡലുകളിലായിരുന്നു സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതായത് ആപ്പിളിന്റെ എ സെവൻ ചിപ്സെറ്റ് മുതൽ എ ലെവൻ ചിപ്സെറ്റ് വരെയുള്ള മോഡലുകളിൽ, അത് ഐപാഡ് ആയാലും ആപ്പിൾ ടി വി ആയാലും എല്ലാം നമുക്ക് ബൈപ്പാസ് ചെയ്തെടുക്കാൻ സാധിക്കും. ഈ ഒരു ബൈപ്പാസിംഗ് എന്ന് പറയുന്നത് ആപ്പിളിന്റെ ഹാർഡ്വെയർ റിലേറ്റഡ് സെക്യൂരിറ്റി ഫെയിലിയർ ആണ്. ഈ ഒരു സെക്യൂരിറ്റി ഫെയിലിയർ പരിഹരിക്കാൻ ആപ്പിളിന് ഒരിക്കലും സാധ്യമല്ല. ഈ ഒരു ഫെയിലിയർ പരിഹരിക്കണമെങ്കിൽ ആപ്പിൾ ഡിവൈസുകളുടെ എ സെവൻ ചിപ്സെറ്റ് മുതൽ എ ലെവൻ ചിപ്സെറ്റ് വരെയുള്ള എല്ലാ ഡിവൈസുകളും റീകോൾ ചെയ്ത് ചിപ്സെറ്റ് റീപ്ലേസ് ചെയ്യേണ്ടതായിട്ട് വരും. അത് ടെക്നിക്കലി പോസിബിൾ ആയിട്ടുള്ള ഒരു കാര്യമല്ല. അങ്ങനെ റീകോൾ ചെയ്യുകയാണെങ്കിൽ തന്നെ മില്യൺ കണക്കിന് ഡിവൈസുകൾ ആപ്പിൾ റീകോൾ ചെയ്യേണ്ടി വരും. പുതുതായി വന്നിട്ടുള്ള iCloud ബൈപ്പാസിംഗ് എന്ന് പറയുന്നത് I O S firmware related security failure ആണ്. ഈ ഒരു സെക്യൂരിറ്റി ഫെയിലിയർ I O S സെവൻറ്റീനിൽ apple fix ചെയ്തിട്ടുണ്ട്. iCloud ബൈപ്പാസിംഗ് ടൂൾ റിലീസ് ചെയ്തിട്ടുള്ള ഡെവലപ്പർമാരുടെ അനൗൺസ്മെന്റ് നോക്കിയാൽ മനസ്സിലാവുന്ന കാര്യം, I O S fifteen മുതൽ I O S sixteen point six point one വരെയുള്ള I O S version installed ആയിട്ടുള്ള ഐഫോണുകളിൽ മാത്രമേ ഈ ഒരു ബൈപ്പാസിംഗ് മെത്തേഡ് വർക്ക് ചെയ്യുകയുള്ളൂ. അപ്ഡേറ്റഡ് ആയ ഫോണുകളിൽ ഈ ഒരു മെത്തേഡ് വർക്ക് ചെയ്യില്ല. ഈ ഒരു iCloud ബൈപ്പാസിംഗിന്റെ പ്രോസസ്സ് എന്ന് പറയുന്നത് iCloud locked ആയ ഡിവൈസിന്റെ സീരിയൽ നമ്പർ തേർഡ് പാർട്ടി സെർവറിൽ രജിസ്റ്റർ ചെയ്യേണ്ടതായിട്ടുണ്ട്. രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ അൺലോക്കിംഗ് സോഫ്റ്റ്വെയർ ഉപയോഗിച്ചുകൊണ്ട് സെർവർ ത്രൂ ഡിവൈസ് അൺലോക്ക് ചെയ്യാൻ സാധിക്കും.